നമുക്ക് എല്ലാ നാടിൻ്റെയും രുചിയും തനിമയും അറിയണ്ടേ? അങ്കമാലിക്കാരുടെ സ്പെഷ്യൽ ഡിഷായ മാങ്ങാക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന്. അതും അവരുടെ നാട്ടിൽ കല്യാണത്തലേന്ന് വിളമ്പുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് ഈ മാങ്ങാക്കറി. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് അങ്കമാലി മാങ്ങാക്കറിയുടെ റെസിപ്പിയാണ്. ഓരോ ദേശത്തുള്ള കറികളുടെ രുചിയും നമ്മൾ അറിയേണ്ടതല്ലേ? അപ്പം എല്ലാം ഒന്ന് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി ഇൻഗ്രീഡിയൻസും മെത്തേഡും പറയാം. ഇതിന് മെയിനായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കണം. തേങ്ങാപ്പാൽ അരച്ച് പിഴിഞ്ഞെടുക്കേണ്ട ബുദ്ധിമുട്ട് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡിമെയ്ഡ് എന്താണ് കോക്കനട്ട് മിൽക്ക് വാങ്ങിക്കാവുന്നതാണ്. ലുലുവിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ബോക്സ് തേങ്ങ, അതൊരു തേങ്ങയുടേതാണ്. അത് മിക്സി ജാറിലോട്ട് ഇട്ടിട്ട് അല്പം വെള്ളം ചേർത്തിട്ട്, ഇളം ചൂടുവെള്ളമാണെങ്കിൽ എളുപ്പം അതിൻ്റെ പാല് കിട്ടും. അടിച്ചെടുത്ത് അരിച്ച് പിഴിഞ്ഞെടുത്ത് ഒന്നാം പാൽ മാറ്റി വെച്ചു. പിന്നീട് അതിൽ വീണ്ടും വെള്ളം ചേർത്ത് ഒരു മുന്നൂറ് മില്ലിയോളം വെള്ളം രണ്ടാം പാലുമാക്കിയിട്ട് എടുത്ത് വെച്ചു. ഒരു തേങ്ങയിൽ നിന്നും വെള്ളം ചേർത്ത് ഒന്ന് അടിച്ചെടുത്ത് പിഴിഞ്ഞെടുത്ത ഒന്നാം പാലും രണ്ടാം പാലുമാണിത്. മറ്റു ചേരുവകൾ: ഒരു വലിയ സവോള, ഒരു പിടി കുഞ്ഞുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് കുഞ്ഞു പച്ചമാങ്ങ, ഒരു ഇഞ്ച് പീസ് ജിഞ്ചർ നീളത്തിലരിഞ്ഞിട്ടുണ്ട്, അഞ്ച് പച്ചമുളക്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കല്ലുപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, പെരുംജീരകപ്പൊടി ഒരു ടീസ്പൂൺ വടിച്ച്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ അങ്കമാലി മാങ്ങാക്കറിക്ക് വേണ്ടത്. മാങ്ങ നല്ല കട്ടിയിലാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്, ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് രണ്ട് മാങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നല്ല പുളിയുള്ളതാണെങ്കിൽ ഒരു മാങ്ങ എടുത്താലും മതി. പിന്നെ കറി റെഡിയാകുമ്പോൾ രണ്ട് നുള്ള് വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്, അത് ഓപ്ഷനിലാണ്. ഇനി മസാല ഒക്കെയും കൂടി ഒന്ന് ഞെരടി ഒരു പത്തിരുപത് മിനിറ്റ് മാറ്റി വെക്കണം. ഈ കറിക്ക് മുഴുവനായും കുഞ്ഞുള്ളി ചേർക്കുകയാണെങ്കിൽ രുചി മെച്ചപ്പെടും. പക്ഷേ ഇത്രയും പൊളിച്ചെടുക്കണമെങ്കിൽ കുറച്ച് പാടുണ്ട്, അതുകൊണ്ട് ഞാൻ പകുതിയും പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഈ കറി റെഡിയാക്കാൻ മൺചട്ടിയാണ് നല്ലത്, അല്ല ഉരുളിയും എടുക്കാം.
ഇഞ്ചി,
നമ്മുടെ ചട്ടിയിലോട്ട് ക്രമത്തിൽ കറിവേപ്പില, ഇഞ്ചി, കുഞ്ഞുള്ളി, സവോള അരിഞ്ഞു വെച്ച എല്ലാ സാധനങ്ങളോട്ട് നന്നായിട്ടൊന്ന് ഞെരടുക.
പച്ചമുളക്, കുഞ്ഞുള്ളി, സവോള.
കൈ കൊണ്ട് അതിൻ്റെ നീര് വരുന്നവരെ കുറച്ച് ഉപ്പിട്ട്, കല്ലുപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഞെരടുക. നന്നായിട്ട് ഉടഞ്ഞു വരും. അതിന് ശേഷമാണ് നമ്മൾ മസാലകളൊക്കെ ചേർക്കേണ്ടത്. പച്ചമാങ്ങ ലാസ്റ്റോട്ട് ചേർക്കണ്ടുള്ളൂ, ഇല്ലെങ്കിൽ പച്ചമാങ്ങ അങ്ങ് ഉടഞ്ഞു പോരും, നമുക്ക് കഷ്ണമായിട്ട് തന്നെ കിട്ടണം. ചട്ടിയിലോട്ട് പച്ച മസാലകളൊക്കെ ഇട്ട ശേഷം രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. പിന്നെ കല്ലുപ്പ് ചേർക്കുന്നതുകൊണ്ട് എല്ലാം കൂടി ഞെരടുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് ജ്യൂസ് പുറത്ത് വരും. കല്ലുപ്പിന് വേണം നിർബന്ധമൊന്നുമില്ല, ഉപ്പ് പൊടിയും ചേർക്കാം. പിന്നെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ തന്നെ വേണം. അതാണ് അതിൻ്റെ കളറ് കൊടുക്കുന്നത്. എല്ലാം ചേർത്ത ശേഷം ദാ ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഞെരടി, സ്പൂൺ കൊണ്ടൊന്നും പറ്റില്ല, കൈകൊണ്ട് തന്നെ ചെയ്യണം. നന്നായിട്ട് ഞെരടി അതിൻ്റെ നീരൊക്കെ ഒന്ന് ഇറങ്ങി വരണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അത് കൂടിപ്പോയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഞെരടി ചേർത്ത ഈ പച്ച മസാലയിലോട്ട് പച്ചമാങ്ങ കട്ട് ചെയ്ത് വെച്ചത് എടുത്തിട്ട് കൊടുക്കാം. കട്ട് പച്ചമാങ്ങ നീളത്തിലാണ് അരിയുന്നത്. അതുകൂടി ചേർത്തിട്ട് അധികം ഉടയാതെ വിധത്തിൽ മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ. ഞാൻ രണ്ട് പച്ചമാങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നരയാക്കാം, അല്ലെങ്കിൽ ഒന്നാക്കാം. ഈ മാങ്ങാക്കറി എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത മാങ്ങ എടുക്കുന്നതായിരിക്കും നല്ലത്.
അമർത്തിയിട്ട് ഒരു അരമണിക്കൂറോളം മാറ്റി വെച്ചാൽ ഈ മാങ്ങയിൽ ഇതൊക്കെ ഒന്ന് പിടിച്ച് വരണം. അതുവരെ ഒന്ന് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കാം. ഞാൻ തേങ്ങാപ്പാൽ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അരമണിക്കൂറിന് ശേഷം ഇതുപോലെ നമ്മൾ രണ്ടാം പാലില്ലേ തേങ്ങാപ്പാൽ, അതൊന്ന് ഒഴിച്ചു കൊടുത്ത് എല്ലാം മിക്സ് ചെയ്തിട്ട് അടുപ്പിലേക്ക് കയറ്റി വെക്കുക. ഈ മാങ്ങാക്കറിക്ക് തേങ്ങാപ്പാലിന് പുറമെ വേറെ വെള്ളം ഒട്ടും തന്നെ ചേർക്കുന്നില്ല. ചെറു തീയിൽ നമ്മുടെ മാങ്ങയും മസാലയും എല്ലാം ഒന്ന് വെന്ത് വരണം. ഈ തേങ്ങാപ്പാൽ പകുതിയോളം കുറുകി വരണം, കാരണം നമുക്ക് ഇത്തിരി ചാറ് വേണം. അങ്ങനെ കുറുകി വന്ന ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ആ സമയത്ത് ഞാൻ രണ്ട് നുള്ള് വറുത്ത് പൊടിച്ച് വെച്ച ഉലുവപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്. രണ്ടാം പാൽ മിക്സ് ചെയ്ത മാങ്ങാക്കൂട്ട് ഞാൻ അടുപ്പിലേക്ക് വെച്ചു. ഫ്ലെയിം കൂട്ടി വെച്ച് തിളപ്പിച്ച് കുറുക്കരുത്, സാവകാശം കുറുകി വരണം, വെന്ത് കുറുകി വരണം.
ഇതിന് ഇതിന് പാകം നോക്കി ഉപ്പൊക്കെ ചേർക്കേണ്ടി വരും. വേറെ ഒന്നും ചേർക്കേണ്ടി വരില്ല. എരിവൊന്നും ആവശ്യത്തിന് അധികം എരിവില്ലാത്ത കറിയാണിത്. പിന്നെ അഞ്ച് പച്ചമുളകുണ്ട്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളകുണ്ട്, അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളകും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് വെന്ത് വറ്റി വന്നാൽ നമുക്ക് ഒന്നാം പാൽ ചേർക്കണം. ശേഷം തിളക്കാത്തതിന് അധികം തിളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിള വരുമ്പോൾ ഓഫ് ചെയ്യുക. നന്നായിട്ടൊന്ന് വറവിടണം, വെച്ചാൽ താളിച്ചൊഴിക്കണം. എങ്കിൽ നമ്മുടെ മാങ്ങാക്കറി റെഡി.
ഇനി കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിളച്ച് ഇത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാന്ന്.
നന്നായിട്ടൊന്ന് താളിച്ചൊഴിക്കണം, അതായത് വറവിടണം. എങ്കിൽ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡി. ഇത് അവിടെ കല്യാണത്തിനൊക്കെ തലേന്ന് പ്രധാന ഒരു കറിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
നമ്മുടെ ഈ കറിക്ക് ഇറക്കി വെക്കുമ്പോൾ ഇത്രയും ലൂസ് വേണം. തണുത്ത് വരുമ്പോഴേക്കും നന്നായിട്ട് കട്ടിയായി വരും. ഇതുപോലെ നന്നായിട്ടൊന്ന് താളിച്ചൊഴിച്ചാൽ നമ്മുടെ അങ്കമാലി കറി റെഡി. നല്ല രുചിയുള്ള കറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുക്കുന്ന കറിവേപ്പില, കുഞ്ഞുള്ളി, കുഞ്ഞുള്ളിയിൽ വലിയ ഉള്ളി രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഉണക്കമുളക് എല്ലാം കൂടി മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറി റെഡി.
ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റായിട്ടുള്ള മാങ്ങാക്കറി റെഡി. അങ്കമാലി മാങ്ങാക്കറി.
താളിച്ചൊഴിച്ച പാടെ ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. ഏത് കറിയായാലും അങ്ങനെ തന്നെ. ശേഷം നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അങ്കമാലിക്കാരുടെ ഈ സ്പെഷ്യൽ ഡിഷായ മാങ്ങാക്കറി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. Thank you for watching.